നമസ്കാരം. അഫ്ഗാനിസ്ഥാൻ, സിറിയ, യമൻ തുടങ്ങി 14 രാജ്യങ്ങളിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന UN-ന്റെ ലോക ഭക്ഷ്യസഹായ പദ്ധതിക്കുള്ള അടിയന്തര പദ്ധതികൾക്കുള്ള ധനസഹായം ട്രംപ് ഭരണകൂടം നിർത്തലാക്കിയിരിക്കുകയാണ്. ഈ വർഷത്തെ ഫണ്ടിൽ 40% കുറവുണ്ടാകുമെന്നും ഇതിനകം തന്നെ ആശങ്കയിലായിരുന്ന വേൾഡ് ഫുഡ് പ്രോഗ്രാം അമേരിക്കൻ സഹായം നിർത്തലാക്കുന്നതിനെക്കുറിച്ച് തങ്ങൾക്ക് അറിയിപ്പ് ലഭിച്ചതായും വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്ഷ്യസഹായത്തിന്റെ ഏറ്റവും വലിയ ദാതാവായ WFP തിങ്കളാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പുതിയ വെട്ടിക്കുറയ്ക്കലുകൾ പിൻവലിക്കാൻ US-നോട് അഭ്യർത്ഥിച്ചിരുന്നു. കടുത്ത വിശപ്പും പട്ടിണിയും അനുഭവിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് വധശിക്ഷയ്ക്ക് തുല്യമായേക്കാം എന്നാണ് WFP X പോസ്റ്റിൽ കുറിച്ചത്. ജീവൻ രക്ഷാ പദ്ധതികൾക്ക് തുടർച്ചയായ പിന്തുണ ആവശ്യപ്പെടുന്നതിനായി ട്രംപ് ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഏജൻസി ഫോർ ഇന്റർനാഷണൽ ഡെവലപ്മെന്റും വ്യക്തമാക്കി. മുൻകാല സംഭാവനകൾക്ക് അമേരിക്കയ്ക്കും മറ്റ് ദാതാക്കൾക്കും ഏജൻസി നന്ദി പറഞ്ഞു. US വിദേശ സഹായത്തിൽ വലിയ വെട്ടിക്കുറവുകൾ വരുത്തുന്നതിൽ നിന്ന് അടിയന്തര ഭക്ഷ്യ പദ്ധതികളെയും മറ്റ് ജീവൻ രക്ഷ സഹായങ്ങളെയും ഒഴിവാക്കുമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും മറ്റ് അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരും പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. സിറിയൻ അഭയാർത്ഥികളെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് UN ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ലെബനനിലും ജോർദാനിലും US ധനസഹായത്തോടെ നടത്തുന്ന പദ്ധതികൾ നിർത്തിവെക്കാനുള്ള അറിയിപ്പുകളും WFPക്ക് ലഭിച്ചിട്ടുണ്ട്. സൊമാലിയ, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണാഫ്രിക്കൻ രാജ്യമായ സിംബാബ്വെ എന്നിവിടങ്ങളിലെ പ്രധാന പദ്ധതികളെയും ബാധിച്ചു. അഫ്ഗാനിസ്ഥാന് നൽകുന്ന മാനുഷിക സഹായത്തിൽ ഏകദേശം $560 മില്യൺ വെട്ടിക്കുറച്ചതായും നിലവിലുള്ളതും മുൻ USAID വിദഗ്ധരും പങ്കാളികളും പറഞ്ഞു. ഇതിൽ അടിയന്തര ഭക്ഷ്യസഹായം, ഗുരുതരമായ പോഷകാഹാരക്കുറവുള്ള കുഞ്ഞുങ്ങളെ ചികിത്സ, ജീവൻ രക്ഷാ സഹായം, സുരക്ഷിതമായ കുടിവെള്ളം, ലൈംഗികവും ശാരീരികവുമായ ആക്രമണങ്ങളിൽ നിന്ന് അതിജീവിച്ചു വന്നവർക്കുള്ള അടിയന്തര മാനസികാരോഗ്യ ചികിത്സ എന്നിവ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേസമയം അടിയന്തര ഭക്ഷ്യ പദ്ധതികളെയും മറ്റ് ജീവൻ മരണ സഹായങ്ങളെയും അമേരിക്ക വിദേശ സഹായത്തിൽ വരുത്തുന്ന വലിയ വെട്ടിച്ചുരുക്കലുകളിൽ നിന്ന് ഒഴിവാക്കുമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും മറ്റ് ഭരണകൂട ഉദ്യോഗസ്ഥരും നേരത്തെ വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ല. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നടപടി ദുരിതമനുഭവിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവിയിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. US Agency for International Development നടത്തുന്ന അവസാനത്തെ ചില മാനുഷിക പദ്ധതികളെയാണ് ഈ ധനസഹായം റദ്ദാക്കൽ ലക്ഷ്യമിടുന്നതെന്ന് രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരും ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥനും അസോസിയേറ്റഡ് പ്രസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്.